ഹലോ, വീട്ടുവൈദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇട്ടതാണ്. അപ്പോൾ അതിൽ വന്ന കമൻറ്റുകളാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് periods ആവാൻ വേണ്ടിയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റിയൊരു ലായനിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇത് കുടിച്ചിട്ട് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഒരുപാട് പേര്, കുറേ പേരുടെ കമൻറ്റൊക്കെയാണ് ഞാൻ ഈ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഇതേപോലെ ഇട്ടേക്കുന്നത്. കുടിച്ച് ഒരു മണിക്കൂറിനുള്ളിലായവരുണ്ട്, അതേപോലെ 2 മണിക്കൂറിനുള്ളിലായവരുണ്ട്, കുറേ നാൾക്ക് ശേഷം periods ആവാതെ ആയവരും ഒക്കെ ഇതിലുണ്ട്. നല്ലോണം ഡിലേ ആയവരൊക്കെയാണ് ഈ ഒരു മെഡിസിൻ കുടിച്ചിട്ട് പെട്ടെന്ന് periods ആയേക്കണത്. അപ്പോൾ ആ ഒരു വീഡിയോ തന്നെ ഒന്നും കൂടി ഒന്ന് റീമേക്ക് ചെയ്ത് ഞാൻ ഇടുന്നുള്ളൂ. അപ്പോൾ periods ലേറ്റായി വരുന്നവർക്ക് ഒന്നും കൂടി ഒന്ന് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒന്നും കൂടി ഇത് റീമേക്ക് ചെയ്തിടണത്. കുറേ നാൾക്ക് മുമ്പ് ഇട്ടതാണല്ലോ, അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാം അടിയിൽ പോയി കിടക്കുകയായിരിക്കും. കുറേ പേർക്കൊന്നും ഈ ഒരു വീഡിയോ കാണാനൊന്നും പറ്റിയൊന്നുമില്ല. ഓട്ടം കുറവാണ്, വ്യൂസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഓട്ടം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും ഒന്നും കൂടി ഒന്ന് ഇട്ടേക്കണത്, എല്ലാവർക്കും ഒന്ന് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ലായനി, ഈ ഒരു ഡ്രിങ്ക് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. നല്ല വ്യൂ കിട്ടിയൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ. ഒരുപാട് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. എന്തോരം റിവ്യൂ അതിൽ വന്നേക്കണേന്നറിയോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 2 സ്പൂണ് ശർക്കരയാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ശർക്കര ഇല്ലെങ്കിൽ നമുക്ക് കരിപ്പെട്ടി എടുക്കാം കേട്ടോ. ശർക്കരയായിരിക്കും നല്ല കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളത്. ശർക്കര എടുക്കാം, അല്ലെങ്കിൽ ശർക്കര ഉരുക്കിയതുണ്ടെങ്കിൽ അതും എടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളപ്പിക്കണം. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മളിത് തിളപ്പിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം നല്ലോണം പറ്റിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ആവണ വരെ നമ്മളിത് തീയിലിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് തിളക്കണ വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ ക്ലീനാക്കി എടുത്തേക്കുന്നത്, കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നതാണ്. ഇത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചിട്ട് നമുക്ക് ഈ ഒരു നേരത്തെ വച്ചേക്കണ പാൻ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ശർക്കര പാനി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം കേട്ടോ. നല്ലപോലെ തിളപ്പിക്കാം. ഇത് തിളപ്പിക്കുമ്പോൾ ഒരു കാര്യം നോക്കാം, ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് തിളപ്പിക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ട് ഇത് നല്ലപോലെ തിളപ്പിക്കുക. അതേപോലെ തന്നെ ഇത് വറ്റി പകുതി ആവണ വരെ നമ്മളിത് വെയിറ്റ് ആവട്ടെ. ഇതുണ്ടോ, ഇതിപ്പോൾ ഇഞ്ചിയുടെ ഗുണങ്ങളൊക്കെ നല്ലപോലെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു ഗ്ലാസ്സിലേക്ക് ഇത് അരിച്ച് ഒഴിക്കാം. ചെറിയൊരു ചൂടോടുകൂടി നമുക്ക് കുടിക്കണതിനൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് അരിപ്പെടുത്തിട്ട് അരിച്ച് നല്ല ക്ലീനാക്കിയിട്ട് വേണം ഇത് കുടിക്കാനായിട്ട്.
ശർക്കരയിലും ഒക്കെ കരടൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ അതേപോലെ ഇഞ്ചിയുടെ ആ സത്തൊക്കെ ഒന്ന് ആ ഒരു സാധനമൊക്കെ ഒന്ന് കളയണം. അപ്പോൾ നമുക്ക് വെള്ളം മാത്രമായിട്ട് കുടിച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു ചെറിയൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ലാസ്റ്റാണ് കേട്ടോ ചേർക്കണത്. അതായത് നമ്മുടെ വീട്ടിലേക്കുള്ള ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം നല്ലപോലെ വറുത്തിട്ട് പൊടിച്ചതാണ് ഇതിലേക്ക് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറു ചൂടോടുകൂടി തന്നെ നമുക്ക് രാത്രി കിടക്കാൻ നേരമോ അല്ലെങ്കിൽ രാവിലെ ഭക്ഷണത്തിന് ശേഷമാണെങ്കിലും നമുക്കിത് കുടിക്കാവുന്നതാണ്. ഇത് കുടിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കിത് periods എന്തായാലും വന്നിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഉറപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ചിലർക്ക് PCOD അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ചിലപ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ പ്രോബ്ലം വരും. അതായത് അവർക്ക് ചിലപ്പോൾ ആവില്ല കേട്ടോ, എത്ര പ്രാവശ്യം കൊണ്ടോ മൂന്നോ പ്രാവശ്യം കുടിച്ചാലൊന്നും ഇതാവില്ല. അല്ലാത്തവർക്ക് ഇത് പെട്ടെന്ന് തന്നെ ആവുന്നതാണ്. മണിക്കൂറിനുള്ളിൽ തന്നെ, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ ആ ദിവസം തന്നെ നമുക്ക് ഇത് ആവുന്നതാണ്. ഇത് ഒരു ദിവസത്തേക്കുള്ളൊരു പാനീയമാണ്. ഈ ഒരു ദിവസത്തേക്കുള്ള പാനി മാത്രം നമ്മളിത് കുടിച്ചാൽ മതി. തീർച്ചയായിട്ടും ഒറ്റ തവണ കൊണ്ട് നമുക്കിത് റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി periods ആയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടറെ കാണാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. ഇത് കുടിച്ചിട്ട് ഒറ്റ തവണ കുടിച്ചിട്ടായില്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണയും കൂടി ഒന്ന് ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ periods ആവുന്നതാണ്. എല്ലാവർക്കും റിസൾട്ട് കിട്ടിയേക്കണ വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ തെളിവ് സഹിതമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നേക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.